ഡോക്ടർമാർ എന്തെങ്കിലും വിഷമങ്ങൾ പറഞ്ഞാൽ അപ്പ പറയും ഞങ്ങൾ എന്ത് ചെയ്യും, കൊടക്കാട് അവർക്ക് കൊണ്ടുപോകുന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ഈ കുട്ടി എത്ര ദ- എത്ര ദിവസമായി? അൻപത്തിനാല് ദിവസമായിട്ടുള്ള കു- ആൺകുട്ടിയാ പെൺകുട്ടിയല്ലേ? അള്ളാഹു എന്താ പേരിട്ടാ? ഏ എന്താ പേരിടണത്? എന്താ പേരിടണത്? തങ്ങൾ പാപ്പാക്ക് ഇഷ്ടമുള്ള പേരോ? മാഷാ അല്ലാ, മാഷാ അല്ലാ. ആ ഞാനൊരു പേര് വിളിക്കട്ടെ? അപ്പൊ പക്ഷെ അള്ളാഹ് ഖൈറാക്കട്ടെ. എന്താ വിഷമം ഉണ്ടായിന്ന്? തണ്ടലിറങ്ങി
ഇറങ്ങി നിന്നിട്ട് പറ്റൂലെന്ന് പറഞ്ഞു.
ഡോക്ടർമാര് പ്രയാസം പറഞ്ഞല്ലേ?
പറഞ്ഞു പറ്റൂല, ഇരുപത് ദിവസം.
ഏത് ഡോക്ടർ, ഏത് ആസ്പത്രി?
ചങ്ങരംകുളം.
മെഡിക്കൽ കോളേജ് കൊണ്ടുപോകാൻ പറഞ്ഞു.
ആ പറഞ്ഞു.
അപ്പൊ എന്താണ് അപ്പൊ
തങ്ങൾക്ക്
മൂപ്പര് വന്നല്ലേ അല്ലേ? കുട്ടിക്കൊരു പ്രയാസം ഉണ്ടായിരുന്നു, തണ്ട് ഇറങ്ങിപ്പോയി. ഡോക്ടർമാർ അവിടുന്ന് മടക്കി. അപ്പൊ ഉമ്മ പറഞ്ഞു ഇത് കൊടക്കാടുന്ന് പോന്ന്. അപ്പൊ ഇവിടുന്ന് എന്താ പറഞ്ഞു?
ശരിയാവും, ഇരുപത് ദിവസത്തിനുള്ളിൽ ശരിയാവും.
ഇരുപത് ദിവസത്തിനുള്ളിൽ ശരിയാന്ന് പറഞ്ഞു. ശരിയായി.
ഇരുപത് ഇരുപത് ദിവസത്തിനാണ് സ്റ്റേ ചെയ്യുന്നത്, അതിനുള്ളിൽ ശരിയാവും.
ആ അതിനുള്ളിൽ ശരിയായി. അൽഹംദുലില്ലാ, അതിൻ്റെ ഉള്ളിൽ ശരിയായി. തണ്ടിൽ ഇറങ്ങിയിട്ടൊന്നുമില്ല, റാഹത്തായി. അൽഹംദുലില്ലാ, സുഖപ്രസവമായി. ആ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ദീനിനും ദുനിയാവിനും ദീനും ദുനിയാവിനും മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മക്കളെ കൂട്ട് അള്ളാഹു എന്ത് ചെയ്യട്ടെ, ആ കുട്ടിനെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അപ്പൊ ഞാനൊരു പേര് വിളിക്കുകയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പേര് ഇതാ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാ. കേട്ടോ, ഞാൻ ഇങ്ങനെ ഒരു പേരിട്ടെ, നിങ്ങൾക്ക് ഇഷ്ടാവും എനിക്കറിയില്ല. ഇത് നമ്മളെ കുട്ടി, അള്ളാഹു ബർക്കത്ത് അല്ലേ? നിങ്ങളെ ചിലപ്പോ ആ പേര് കേട്ടിട്ടുണ്ടാവില്ല. ഉം അമീന എന്ന് പറഞ്ഞ പേര് കേട്ടുക്കണോ? അമീന അല്ലേ? ഏ അതാ ഫാത്തിമത്ത് അമീന, പറ്റൂലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഒരു പൊന്നു മോൾക്ക് ഇപ്പൊ ഇത് രണ്ടാമത്തെ അല്ലേ? ഇന്ന് രണ്ടാമത്തെ. ആ അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് അള്ളാഹു പൊന്നുമോൾക്ക് അള്ളാഹു പൊന്നുമോൾക്ക് അള്ളാഹു നൽകട്ടെ. അപ്പൊ പേര് വിളിക്കുകയാണ് ഇൻഷാ അല്ലാ. ഒരു ഫാത്തിഹ ഓതിയിട്ട് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അമീന, അമീന, അല്ല ഉറക്കാനല്ലോ. ഓയ്. അപ്പൊ ഇൻഷാ അല്ലാ ഫാത്തിമത്ത് അമീന, അള്ളാഹു ബർക്കത്ത്. ഏ?
രാത്രി പകലൊക്കെ
രാത്രി പകല് കരയാണ്. കരഞ്ഞോട്ട് കുട്ടിയല്ലേ, കരയാതൊക്കോ? ചെറുപ്പത്തിൽ ഞാനും അങ്ങനത്തെ, എന്റെ അമ്മ എപ്പോഴും പറയും.
ഉറക്കമില്ല.
ആ അൽഹംദുലില്ലാ, ഒരു ഫോണുമായി കൊടുത്തോളി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതൊക്കെ ശരിയാ കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റട്ടെ കേട്ടോ. ഇനി ക- ഇനി കുഴപ്പമൊന്നുണ്ടല്ലോ കേട്ടോ. ശരി, ഞാൻ ഫതിൽ പറയാൻ വന്നോലുണ്ട്.